അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള What I eat in a day ഞങ്ങളും കൂടെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇത് നമ്മുടെ മധുരക്കിഴങ്ങാണ് കേട്ടോ. ഇവിടെ പല നിറത്തിലും ഭാവത്തിലും രൂപത്തിലും ഒക്കെ മധുരക്കിഴങ്ങ് അവൈലബിളാണ്. അപ്പം മധുരക്കിഴങ്ങ് നമുക്ക് കുക്കറിൻ്റെ അകത്ത് ജസ്റ്റ് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് വിസിലടിച്ച് എടുക്കുകയാണ് എങ്കിൽ, അല്ല മറ്റേ നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങുന്ന പോലെ, അപ്പോൾ അതിൻ്റെ ആ മധുരം കൂടുതൽ പോകും. ഇത് കുക്കറിൽ ഇച്ചിരി ഇട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും മധുരം പോകത്തുമില്ല, ഇത് വേവുകയും ചെയ്യും. അപ്പോൾ അതാണ്, പക്ഷേ അളിഞ്ഞു പോകരുത്. പിന്നെ ഇത് നമ്മുടെ ഉച്ചക്കത്തെ ഐറ്റം. ഇത് നമ്മുടെ ഉച്ചക്കത്തെ ഐറ്റത്തിൻ്റെ അകത്ത് നല്ല സൂപ്പർ ബീഫ് കറിയാണ്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫാണ്. ഞങ്ങൾ എവിടേക്കോ ഇത് പറഞ്ഞിട്ടോ കാണിച്ചിട്ടോ ഒക്കെ ഉണ്ട്. അപ്പം അത് നല്ല സൂപ്പർ ബീഫ് കറി, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല ചുടുചൂടായ ബീഫ് കറി, ചുടുചൂടായ പാലക്കാടൻ മട്ടയ്ക്കകത്തോട്ട് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അത്. പിന്നെ നമ്മുടെ വൈകുന്നേരത്തെ സ്നാക്ക് ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ ഉദ്ദേശിച്ചതൊരു സുഹിയനാണ്. ടേസ്റ്റും സംഭവമൊക്കെ സുഹിയൻ പോലെയാണ്. പിന്നെ പുറമേ ഉള്ള കവർ എന്താണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് മൈദയല്ല, ഗോതമ്പ് പൊടിയാണ്. പിന്നെ അവിടെ ജസ്റ്റ് ഒരു ആപ്പിൾ ജ്യൂസ് ഇരിപ്പുണ്ട്, അതും കൂടെ നമുക്ക് വൈകിട്ട് കുടിക്കാം. ചായ വേണമെങ്കിൽ ചായയൊക്കെ കുടിക്കാം. അങ്ങനെ എന്ത് വേണേലും നമുക്ക് കഴിക്കാമല്ലോ വൈകുന്നേരം. അപ്പം സുഹിയനും ആ ജ്യൂസും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് വൈകിട്ട് നമ്മൾ കഴിച്ചതാണ്. ഇത് നമ്മളൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് പൊറോട്ടയാണ്. നമ്മൾ പൊറോട്ട മേടിച്ചിട്ട് നമ്മൾക്ക് ഉച്ചയ്ക്ക് നല്ല സൂപ്പർ ബീഫ് കറി ഉണ്ടായിരുന്നല്ലോ, ആ ബീഫ് കറി ഇതിൻ്റെ അകത്ത് ഒഴിച്ച് നമ്മൾ തന്നെ ഒരു കിഴിപ്പൊറോട്ട ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചു. വാഴയിലയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അലുമിനിയം ഫോയിലിൻ്റെ അകത്ത് ഇങ്ങനെ കുറേ നേരം ഇത് ഒഴിച്ച് വെച്ചു. നല്ല സൂപ്പർ പൊറോട്ട ആയിരിക്കണം കേട്ടോ. അങ്ങനെ നല്ല ചാറൊക്കെ കുറച്ചുകൂടെ ഒഴിച്ച് ഇങ്ങനെ വെച്ച് നമ്മൾ നല്ല കുറേ നേരം കഴിഞ്ഞപ്പോൾ ആ പൊറോട്ട അങ്ങോട്ട് കുതിർന്ന് നല്ല കടയിൽ നിന്ന് മേടിക്കുന്നത് പോലെ തന്നെ ഒരു ടേസ്റ്റായി കേട്ടോ. ഇവിടെ താഴെ കടയിൽ നിന്നൊക്കെ അത് മേടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മേളിൽ അവർ മുട്ടയൊക്കെ ചിലപ്പോൾ ബുൾസൈ പോലെയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ What I eat in a day. എല്ലാ ദിവസവും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. Thank you for watching.